അപ്പച്ചനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അമ്മച്ചിയെക്കുറിച്ച് കൂടി വിശ്വാസിയായി അല്ലെങ്കിൽ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു അൾത്താര ബാലനായിരുന്നു ഒരു കാലമുണ്ടായിരുന്നു പിന്നീട് അവിടെ നിന്ന് മാറി ഈ കമ്മ്യൂണിസത്തിലേക്കും അതിൻ്റെ ലീഡർഷിപ്പിലേക്ക് വന്നൊരു വലിയ യാത്രയിൽ അമ്മച്ചി എന്ന് പറയുന്ന ഒരു സ്വാധീനം ഓർമ്മ അമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും എന്താണ് അപ്പോൾ എനിക്ക് മാത്രമല്ലല്ലോ അത് പറയുമ്പോൾ എനിക്ക് നമ്മൾ സംഗീതത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് ദാസേട്ടൻ്റെ ഒരു പാട്ട് ഓർമ്മ വരും അമ്മായൻ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ദാസേട്ടം പാടിയൊരു തമിഴില് രജനീകാന്തിനു വേണ്ടി പാട്ടി ഇല്ല അത് സംഗീതത്തോടുള്ള ബഹുമാനം കൊണ്ട് ഞാനത് ഒരു അപ്പം അത് ആ രംഗം കാണുകയും ആ പാട്ട് കേൾക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വരും എൻ്റെ അമ്മയെ മാത്രമല്ല അമ്മമാരെയൊക്കെ ഓർക്കും ഈ സ്ത്രീകളോടൊക്കെ അതിക്രമം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതിനെ കുറിച്ച് കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് ഒരമ്മയായിട്ടുള്ള സ്ത്രീ എത്ര വേദനിച്ചിട്ടാണ് ആ മകനെയോ മകളെയോ പ്രസവിച്ചിട്ടുണ്ടാകുക അപ്പോൾ ഒരു അമ്മയെ ആക്രമിക്കാൻ മറ്റൊരാൾ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഹീനമായ ഒരു കാര്യമുണ്ടോ അപ്പോൾ ദൈവം ഉണ്ടെങ്കിൽ ഇക്കാര്യത്തിലേക്കാണ് ദൈവം ഇരുന്നത് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട് പോട്ടെ എൻ്റെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ബാലപാഠം ഞാൻ പഠിച്ചത് എൻ്റെ അമ്മയിൽ നിന്നാണ് രണ്ട് മൂന്ന് വരിയിൽ എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും ഞാൻ ഈ മാർസിസ്റ്റായി പി ജിയുടെ ഒരു പ്രസംഗം കേട്ടിട്ടാണ് ഒരു യുക്തിവാദി സമ്മേളനത്തിൽ പി ജിയുടെ പ്രസംഗം കേട്ടിട്ടാണ് ഞാൻ മാർസത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പുറപ്പെടുന്നത് പക്ഷേ ഞാൻ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ വലിയ ആളായിട്ട് നേരത്തെ പറഞ്ഞല്ലോ സമ്മേളനത്തിലേക്ക് അമ്മ ഏറ്റവും വലിയ വിശ്വാസിയാണ് അമ്മയുടെ കൂടെ ഞാൻ പള്ളിയിൽ പോകും പള്ളിയിലെ കാര്യങ്ങൾക്കും അവിടെ ആൾട്ടർ ബോയ് ആയി അങ്ങനെ ഇരിക്കുമ്പോഴാണ് എം സി ജോസഫിൻ്റെയും കുറ്റിപ്പുഴയുടെയും പുസ്തകം വായിച്ചിട്ട് ഈ യുക്തിചിന്തയും ശാസ്ത്രാഭിമുഖ്യമൊക്കെ ഉണ്ടാകുന്നത് അപ്പോൾ എറണാകുളത്ത് വെച്ച് യുക്തിവാദി സമ്മേളനം പോവാൻ പൈസയില്ല അമ്മയോടാണ് ചോദിക്കുക അപ്പോൾ അമ്മ എന്തിനാണ് പൈസ തരേണ്ടത് അമ്മയ്ക്ക് വിശ്വാസമില്ലാത്ത യുക്തിവാദ പരിപാടിക്ക് പോകാനാണ് പൈസ തരേണ്ടത് അമ്മയ്ക്കറിയാം അപ്പോൾ അമ്മ പറഞ്ഞ് പൈസ ഇല്ല പോലെ എന്താ ചെയ്യുക സാരമില്ല അയലത്ത് വീട്ടിൽ പോയി കടം വാങ്ങിച്ച് പൈസ കൊണ്ട് തരിക അപ്പം തനിക്ക് വിശ്വാസമില്ലാത്ത ഒരു കാര്യം എൻ്റെ മകന് പിന്തുടരാൻ അവകാശമുണ്ട് എന്ന ഒരു ജനാധിപത്യ കാഴ്ചപ്പാടാണ് അമ്മ പ്രയോഗത്തിൽ വരുത്തിയത് അതിന് പുറമേ അമ്മയ്ക്ക് പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു അത് എൻ്റെ മരിച്ചുപോയ ജ്യേഷൻ്റെ ഭാര്യയെ മേരിച്ചേച്ചു കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോഴാണ് ഒരാൾ അയച്ചു തന്നു ഏതോ ചാലുകാർ പോയി സംസാരിച്ചപ്പോൾ പറഞ്ഞു വായനയിലുള്ള താല്പര്യവും പഴയ പല കാര്യങ്ങളും ഓർത്തെടുത്ത് ചേച്ചി പറഞ്ഞു അതിനുശേഷം ചേച്ചി എന്നെ വിളിച്ചിട്ട് വേറെ ചില കാര്യങ്ങൾ പറഞ്ഞു കേട്ട് ഞങ്ങളുടെ നാട്ടിലൊരു റോഡൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ കമ്മിറ്റി ഉണ്ടാക്കിയ കാര്യം പറഞ്ഞു പക്ഷേ അമ്മയുടെ താല്പര്യം ചേച്ചി പറഞ്ഞു എൻ്റെ മൂന്ന് ജ്യേഷ്ഠന്മാരും പബ്ലിക് സർവീസ് കമ്മീഷൻ പരീക്ഷ എഴുതിയിട്ട് ഉദ്യോഗസ്ഥന്മാരായി സ്ഥിര വരുമാനമുള്ളവരായിരുന്നു അപ്പം അമ്മ ചേച്ചിയോട് പറയുമായിരുന്നു ഇവനും ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതി ഒരു വരുമാനം ഉണ്ടെങ്കിൽ പിന്നെ അവൻ്റെ ജീവിതം ഭദ്രമായി അതായിരുന്നു അമ്മയുടെ ആഗ്രഹം എന്നാലും പാർട്ടി പ്രവർത്തനത്തിന് പോകുമ്പം രാത്രി തിരിച്ച് വരുമ്പോഴത്തേക്ക് ചോറ് കാത്തു വെക്കും അത്രയും കാര്യങ്ങൾ ചെയ്യും അമ്മ പിന്നെ മകൻ്റെ കാര്യങ്ങൾ സഹകരിക്കുക എന്നുള്ള ചിന്ത ഒരു ഭാഗത്ത് എന്നാൽ ഇവനൊരു ടെസ്റ്റ് എഴുതി ഒരു ജോലി കിട്ടി ജീവിതം സുരക്ഷിതമാക്കുന്നില്ലല്ലോ എന്നുള്ള ഒരു ഒരു പരാതി മറുവശത്ത്